വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം. ക്രിസ്തുവിൻ്റെ ദാസന്മാരും ദൈവത്തിൻ്റെ രഹസ്യങ്ങളുടെ കാര്യസ്ഥരുമായി ഏവരും ഞങ്ങളെ കരുതട്ടെ. കൂടാതെ വിശ്വസ്തരായി കാണപ്പെടുക എന്നതാണ് കാര്യസ്ഥരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളോ മനുഷ്യരുടെ ന്യായാസനമോ എന്നെ വിചാരണ ചെയ്യുന്നെങ്കിൽ അത് എനിക്ക് തീർത്തും നിസ്സാരമായ കാര്യമാണ്. ഞാനോ എന്നെ തന്നെ വിചാരണ ചെയ്യുന്നില്ല. എനിക്കെതിരെ എന്തെങ്കിലുമുണ്ടെന്ന് എനിക്ക് ബോധ്യമില്ല. എങ്കിലും ഇതിനാൽ ഞാൻ നീതിമത്കരിക്കപ്പെടുന്നില്ല. എന്തെന്നാൽ കർത്താവാണ് എന്നെ വിധിക്കുന്നത്. അതിനാൽ നിശ്ചിത സമയത്തിനു മുൻപ് കർത്താവ് വരുന്നതുവരെ ഒന്നിനെയും വിധിക്കരുത്. അവൻ അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവ പ്രകാശിപ്പിക്കുന്നവനും ഹൃദയങ്ങളുടെ ആലോചനകൾ വ്യക്തമാക്കുന്നവനുമാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും പ്രശംസ ലഭിക്കും. സഹോദരരെ, ഇക്കാര്യങ്ങളിൽ എന്നെയും അപ്പോളോസിനെയും ഞാൻ ഉദാഹരണമാക്കിയത് നിങ്ങളെ പ്രതിയാണ്. എഴുതപ്പെട്ടിരിക്കുന്നതിനപ്പുറം ആകരുതെന്ന് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പഠിക്കാനും ഒരാൾ മറ്റൊരാളുടെ പക്ഷം പിടിച്ച് അപരനെതിരായി അഹങ്കരിക്കാതിരിക്കാനുമാണിത്. ആരാണ് നിനക്ക് മേന്മ അനുവദിക്കുന്നത്? നീ സ്വീകരിച്ചിട്ടില്ലാത്തതായി നിനക്കെന്താണുള്ളത്? നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ സ്വീകരിച്ചിട്ടില്ലാത്ത പോലെ നീ ആത്മപ്രശംസ ചെയ്യുന്നതെന്തിന്? നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിപ്പോൾ തന്നെ സമ്പന്നരായി തീർന്നിരിക്കുന്നു. ഞങ്ങളെ കൂടാതെ നിങ്ങൾ രാജാക്കന്മാരായി. നിങ്ങളോടൊപ്പം ഞങ്ങളും രാജാക്കന്മാരാകേണ്ടതിന് നിങ്ങൾ ഇപ്പോൾ തന്നെ ഭരണം നടത്തിയിരുന്നെങ്കിൽ എന്നു ഞാൻ ആഗ്രഹിക്കുന്നു. മരണത്തിന് വിധിക്കപ്പെട്ടവരെ പോലെ അപ്പസ്തോലന്മാരായ ഞങ്ങളെ അവസാനക്കാരായാണ് ദൈവം പ്രദർശിപ്പിച്ചിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ലോകത്തിന് മാലാഖമാർക്കും മനുഷ്യർക്കും ഞങ്ങൾ കാഴ്ചവസ്തുവായി തീർന്നിരിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിനെ പ്രതി ഭോഷന്മാർ, നിങ്ങളാകട്ടെ ക്രിസ്തുവിൽ ജ്ഞാനികൾ. ഞങ്ങൾ ബലഹീനർ, നിങ്ങളോ ശക്തർ. നിങ്ങൾ ബഹുമാനിതർ, ഞങ്ങളോ അപമാനിതർ. ഈ സമയം വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും നഗ്നത സഹിച്ചും മർദ്ദനമേറ്റും ഭവനരാഹിത്യം അനുഭവിച്ചും കഴിയുന്നു. ഞങ്ങളുടെ സ്വന്തം കൈകളാൽ കഠിനാധ്വാനം ചെയ്യുന്നു. നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു.
പീഡിപ്പിക്കപ്പെടുമ്പോൾ ഞങ്ങൾ സഹിക്കുന്നു, അപവാദത്തിനിരയാകുമ്പോൾ ഞങ്ങൾ സൗമ്യമായി സംസാരിക്കുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ ലോകത്തിൻ്റെ മാലിന്യം പോലെ എല്ലാറ്റിൻ്റെയും ഉച്ഛിഷ്ടം പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഞാനിതെഴുതുന്നത് നിങ്ങളെ ലജ്ജിപ്പിക്കാനല്ല, മറിച്ച് എൻ്റെ വത്സല മക്കളെപ്പോലെ ഉപദേശിക്കാനാണ്. നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 പരിശീലകർ ഉണ്ടായിരിക്കാമെങ്കിലും പിതാക്കന്മാർ അധികമില്ല. സുവിശേഷം വഴി യേശുക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് പിതാവായി. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അനുകർത്താക്കളാകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവിൽ പ്രിയപ്പെട്ടവനും വിശ്വസ്തപുത്രനുമായ തിമോത്തേയോസിനെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത് ഇക്കാരണത്താലാണ്. എല്ലായിടത്തുമുള്ള എല്ലാ സഭകളിലും ഞാൻ പഠിപ്പിക്കുന്ന പോലെ ക്രിസ്തുവിലുള്ള എൻ്റെ മാർഗങ്ങൾ അവൻ നിങ്ങളെ അനുസ്മരിപ്പിക്കും. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല എന്ന് കരുതി നിങ്ങളിൽ ചിലർ അഹങ്കരിക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് തിരുമനസ്സായാൽ ഞാൻ എത്രയും വേഗം നിങ്ങളുടെ അടുത്തെത്തും. അപ്പോൾ ആ അഹങ്കാരികളുടെ വീരവാദമല്ല, ശക്തി ഞാൻ മനസ്സിലാക്കും. കാരണം ദൈവരാജ്യം വാക്കിലല്ല, മറിച്ച് ശക്തിയിലാണ്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഞാൻ വടിയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതോ സൗമ്യതയുടെ ചൈതന്യത്തിൽ സ്നേഹത്തോടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതോ? വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം. പുറജാതിക്കാരുടെ ഇടയിൽ പോലും കാണാത്ത അവിഹിത ബന്ധങ്ങൾ നിങ്ങൾക്കിടയിലുള്ളതായി കേൾക്കുന്നു. അതായത് ഒരാൾ സ്വപിതാവിൻ്റെ ഭാര്യയോടൊപ്പം കഴിയുന്നു. എന്നിട്ടും നിങ്ങൾ അഹങ്കരിക്കുകയാണോ? മറിച്ച് നിങ്ങൾ വിലപിക്കുകയും ഈ പ്രവൃത്തി ചെയ്തവനെ നിങ്ങളുടെ മധ്യേ നിന്ന് നീക്കിക്കളയുകയുമല്ലേ വേണ്ടിയിരുന്നത്? ശാരീരികമായി നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നെങ്കിലും ആത്മീയമായി സന്നിഹിതനായിരുന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന പോലെ ഈ പ്രവൃത്തി ചെയ്തവനെപ്പറ്റി ഞാൻ വിധി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ആത്മീയ സാന്നിധ്യത്തിൽ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയിൽ ഒന്നിച്ചുകൂടുമ്പോൾ അവനെ ജഡത്തിൻ്റെ നാശത്തിനു വേണ്ടി സാത്താന് വിട്ടുകൊടുക്കണം. അത് കർത്താവിൻ്റെ ദിനത്തിൽ അവൻ്റെ ആത്മാവ് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ആത്മപ്രശംസ ഒട്ടും നല്ലതല്ല. അല്പം പുളിമാവ് മാവ് മുഴുവനും പുളിപ്പിക്കും എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ പുതിയ മാവാകേണ്ടതിന് പഴയ പുളിമാവ് നീക്കിക്കളയുക.
നിങ്ങൾ യഥാർത്ഥത്തിൽ പുളിപ്പില്ലാത്തവരാണ്. കാരണം നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ പഴയ പുളിമാവ് കൊണ്ടോ അശുദ്ധിയുടെയും തിന്മയുടെയുമായ പുളിമാവ് കൊണ്ടോ അല്ല, ആത്മാർത്ഥതയുടെയും സത്യത്തിൻ്റെയും പുളിപ്പില്ലാത്ത മാവ് കൊണ്ട് നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം. അസാൻമാർഗികളുമായി സംസർഗമരുത് എന്ന് കത്തിൽ ഞാൻ എഴുതിയിരുന്നല്ലോ. ഈ ലോകത്തിലെ അസാൻമാർഗികളും അത്യാഗ്രഹികളും പിടിച്ചുപറിക്കാരും വിഗ്രഹാരാധകരുമായി എന്നല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ ലോകത്തിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരുമായിരുന്നു. സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അസാൻമാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കവർച്ചക്കാരനോ ആണെങ്കിൽ അവനുമായി സംസർഗം പാടില്ല എന്നാണ് ഞാൻ എഴുതിയത്. അങ്ങനെയുള്ളവനോടുകൂടെ നിങ്ങൾ ഭക്ഷണം കഴിക്കുക പോലുമരുത്. പുറത്തുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? ഉള്ളിലുള്ളവരെയല്ലേ നിങ്ങൾ വിധിക്കേണ്ടത്? പുറത്തുള്ളവരെ ദൈവം വിധിച്ചുകൊള്ളും. ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് പുറത്താക്കുക.